എൻ്റെ ക്ലാസ്സിൽ 2.5 കൊല്ലം ക്ലാസ് കേട്ടൊരു മനുഷ്യൻ, അയാൾ 2 കൊല്ലം കഴിഞ്ഞ ശേഷമാണ് പറയുന്നത്, മൗലവി ഞാൻ അയ്യപ്പൻ്റെ കുന്നിൻ്റെ മീതെ കയറിയ മനുഷ്യനാണ്. ഇത്രയും പ്രാധാന്യമുണ്ട് തൗഹീദിന്, ഇത്രയും പ്രാധാന്യം കൊടുക്കണം തൗഹീദിനെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. എന്നിട്ട് തൗബ ചെയ്തു, പാശ്ചാത്യം. ഇപ്പോൾ അദ്ദേഹത്തിന് പ്രയാസമൊന്നുമില്ല കാര്യത്തിൽ. എന്തേ? അദ്ദേഹം നന്മ കണ്ടെത്തി സത്യം ഉൾക്കൊണ്ട് മനസ്സിലാക്കി. നിങ്ങൾക്കറിയാമോ, ഈ അയ്യപ്പൻ്റെ മീതെ കയറുന്നതിന് മുമ്പ് താഴെയുണ്ടൊരു പള്ളി, ബിഗ് ജുമാ മസ്ജിദ്. അതിലുള്ളതായ ഒരു അബ്ദുൽ കരീം മുസ്ലിയാർ എൻ്റെ വീട്ടിലേക്ക് നിങ്ങൾ ആരോ കൊണ്ടുവന്നു. അവിടുത്തെ ഇമാമാണെന്നോട് പറഞ്ഞു. അദ്ദേഹം കത്തടപാടുകൾ പലപ്പോഴും നടത്തിക്കൊണ്ടേയിരുന്നു. അതിനുശേഷം അദ്ദേഹം EK Abubakar മുസ്ലിയാരോട് കൂടി പഠിച്ച മനുഷ്യനാണെന്നും എന്നോട് പരിചയപ്പെടുത്തി. അദ്ദേഹം എന്നോട് പറയുകയുണ്ടായി, ഞാൻ ചോദിച്ചു അദ്ദേഹത്തിനോട് ആക്ഷേപാർഹമായ ശൈലിയിൽ എൻ്റെ വീട്ടിലിരുത്തിയിട്ട് മണിക്കൂറുകൾ സംസാരിച്ചു. അയാൾ എന്നെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് വന്നതാണ്. അങ്ങനെ വീട്ടിൽ വന്നതിന് ശേഷം അയാൾ ഹജ്ജിന് വരാനുള്ള ചാൻസ് കിട്ടുന്ന സന്ദർഭത്തിൽ നിങ്ങളെയും കൂടി കാണാനുള്ള ചാൻസ് കിട്ടുക എന്നത് ഞാനൊരു നല്ല സന്തോഷമുള്ള ഭാഗമാണെന്നൊക്കെ അയാൾ പറഞ്ഞു. അത് എഴുത്തിൽ കൂടി അയക്കുകയും ചെയ്തു. പറഞ്ഞു വരുന്നത്, ആ അബ്ദുൽ കരീം സാഹിബ് പറയുന്നു, അദ്ദേഹത്തിൻ്റെ പരിസരത്തിൽ ഒരു തമിഴ്നാട്ടുകാരൻ പിടികൂടി. ആളെ നോക്കുമ്പോൾ മുസ്ലിമാണ്. ചോദിച്ചു, ഇപ്പം നിങ്ങൾ മാപ്പിളയല്ലേ? അതെ മാപ്പിള. നിങ്ങൾ എവിടേക്കാണ് പോകുന്നത്? ഈ പള്ളിയിൽ ഒരു ഖബറുണ്ട് എന്നാണ്. ആ ഖബറിൻ്റെ പരിസരത്തിൽ ഒരു തവാഫ് ചെയ്യണമെന്നാണ്. ആ തവാഫ് ചെയ്ത ശേഷമാണ് മീതെ കയറേണ്ടതെന്നാണ്. അപ്പോൾ അവിടെ ഇദ്ദേഹം ഉപദേശിക്കും. ഞാൻ ആക്ഷേപിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ കഴിവിൻ്റെ പരമാവധി അവിടെ വരാറുള്ളവരൊക്കെ ഉപദേശിക്കാറുണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ നിങ്ങൾക്കത് തീരെ വേണ്ടാന്ന് വെച്ചൂടെ? എന്ത് ഹിന്ദുക്കൾ മീതെ പോയിക്കോട്ടെ, നിങ്ങൾ താഴെ മുസ്ലിങ്ങളുടെ പള്ളിയുടെ അകത്തൊക്കെ അതിന് സൗകര്യം ചെയ്തു കൊടുക്കുന്ന ഒഴിവാക്കിക്കൂടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ അയാൾ എന്നോട് പറഞ്ഞത്, അവിടെയുള്ള നൂറുകണക്കിൽ വീട്ടുകാർക്കുള്ള ആ നാട്ടുകാരുണ്ടാവാം നിങ്ങളെ കൂട്ടത്തിൽ നൂറുകണക്കിൽ അവിടെയുള്ള മുസ്ലിം വീടുകൾ ജീവിക്കുന്നത് ആ വരുമാനത്തിൽ കൂടിയാണ്. ഏത് വരുമാനം? ഷിർക്കിലൂടെ, അവിടെ ഖബർ പൂജ നടത്തലിലൂടെ. അത് നമുക്ക് പാടില്ലാത്തതാണല്ലോ, നമ്മൾ ഒഴിവാക്കേണ്ടതല്ലേ. സുബ്ഹാനല്ലാഹ്. ഷിർക്ക് പോകട്ടെ, ഈ ഹാർമോണിയങ്ങളും മ്യൂസിക്കുകളും ദപ്പുകളും ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയ കാശാണെന്ന് അബൂബക്കറിന് മുമ്പിൽ വെച്ച് പറഞ്ഞപ്പോൾ സഹീലാണ് ഹദീസ്, സഹീലാണ് ഹദീസ്. ആ അബൂബക്കർ സിദ്ദീഖ് തിന്ന ഭക്ഷണത്തെ ഛർദ്ദിച്ച് കളഞ്ഞു, തൊള്ളയിൽ കൈയിട്ട് ഛർദ്ദിച്ച് കളഞ്ഞു. ഷിർക്കൊന്നുമല്ല, ഹറാമായ സമ്പാദ്യം, ഹറാമായ സമ്പാദ്യത്തിൽ കൂടി സമ്പാദിച്ചതാണ് നിങ്ങൾക്കിപ്പോൾ ഞാൻ തന്നത്. നിങ്ങൾ തിന്നതെന്ന് പറഞ്ഞപ്പോൾ തൊള്ളയിൽ കൈയിട്ട് ഛർദ്ദിച്ച് കളഞ്ഞ അബൂബക്കർ, സഹിയായ ഹദീസിൽ. പിന്നെ എങ്ങനെയാണ് ഹറാമ നമ്മളെ കോപനെ കൊണ്ട് തീറ്റിക്കുക? പറഞ്ഞു വന്നത്, അദ്ദേഹം ഇദ്ദേഹത്തിനോട് പറഞ്ഞു പോലോ, നിങ്ങൾ എന്തിനാണ് ഈ മീതെ കയറുന്നത്? അദ്ദേഹം പറഞ്ഞു, ഞാൻ മീതെ കയറുന്നത്, ഞാൻ കല്യാണം കഴിച്ച ശേഷം മക്കളുണ്ടായിട്ടില്ല, മക്കളില്ലാത്തത് കൊണ്ട് ഞാൻ നേർച്ച നേർന്നിരുന്നു. എങ്ങനെ? അയ്യപ്പൻ്റെ കുന്നിൻ്റെ മീതെ കയറാൻ. എന്നോടൊരു ഹിന്ദു സുഹൃത്ത് മെഡ്രാസിൽ നിന്നിട്ട് പറഞ്ഞതാണ്, നിങ്ങൾ മീതെ കയറാൻ നേർച്ചയാക്കിയാൽ കുട്ടിയെ കിട്ടുമെന്ന്. അങ്ങനെ ഞാൻ നേർച്ചയാക്കിയ ശേഷം എനിക്ക് കുട്ടിയുണ്ടായി.
നമ്മൾ ഈമാൻ കുന്ന് കയറൂലേ? എങ്ങനെയാണ് ഒരു സത്യവിശ്വാസത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്? പറഞ്ഞു വരുന്നത്, അവിടെ കുന്നിൻ്റെ മീതെ കയറിയ മനുഷ്യനെ രക്ഷിച്ചത് ഈ ക്ലാസ്സിൽ വന്ന സന്ദർഭത്തിൽ തൗഹീദ് കയറിയത് കൊണ്ടാണ്. തൗഹീദ് കയറിയത് കൊണ്ട് വ്യത്യാസപ്പെടുത്താൻ സാധിച്ചു. നന്മ കിട്ടട്ടെ കിട്ടാതിരിക്കട്ടെ. പ്രശ്നം ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ ചിന്താഗതി ഇസ്ലാമിലില്ല. എന്താ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതി? ഒരു സംഗതി നേടിയെടുക്കണമെന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ആ നേടിയെടുക്കണമെന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞ ആ സാധനം നേടിയെടുക്കാൻ ഏത് മാർഗവും ഉപയോഗിക്കാം. ഇതാരുടെ തത്വമാണ്? കമ്മ്യൂണിസ്റ്റ് തത്വമാണ്. നമ്മുടെ തത്വം എന്താണ്? ഒരു സാധനം നേടിയെടുക്കാൻ ഉദ്ദേശിച്ചാൽ രണ്ട് നിബന്ധനയുണ്ട്. ഒന്ന്, ആ നേടിയെടുക്കാൻ ഉദ്ദേശിച്ചത് ശുദ്ധിയുള്ള അഥവാ നമുക്ക് അനുവദനീയമായ സാധനമായിരിക്കണം. രണ്ടാമത്തത്, അതിലേക്ക് എത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന മാധ്യമങ്ങളും എന്തായിരിക്കണം? ശുദ്ധിയുള്ളതായിരിക്കണം. ഇത് രണ്ടും നന്നായിരിക്കും. ഇതാണ് ഇസ്ലാമിൻ്റെ പ്രത്യേകത. ഇസ്ലാമിൻ്റെ പ്രത്യേകത. അപ്പോൾ രോഗം മാറാൻ, കുട്ടിയെ കിട്ടാൻ ശിർക്ക് ചെയ്യാനോ? കുട്ടി വേണ്ട, അള്ളാഹ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തരട്ടെ, ഇല്ലെങ്കിൽ വേണ്ട നിൽക്കുക. ഒരാൾ കാഫറാ നിൽക്കുക, ഒരാൾ ഇസ്ലാമിന് കേട്ടോട്ടാ നിൽക്കുക. കുട്ടിക്ക് വേണ്ടി എന്ത് പ്രയോജനം? കുട്ടിയെ കിട്ടിയിട്ട് അവൻ കാഫറായതിനു ശേഷം ഖുർആൻ പറയുന്നുണ്ട് ആ ശരി. അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ.